ഹേയ് ഗായ്സ്, നമുക്കിന്നൊരു കല്യാണം കൂടിയിട്ട് വന്നാലോ? നല്ല അടിപൊളി ഒരു കാസർഗോഡ് മംഗലം. അങ്ങ് ദൂരെ ഒന്നും പോകണ്ട, എൻ്റെ വീട്ടിൻ്റെ തൊട്ടടുത്താണ്. എനിക്ക് വളരെ വേണ്ടപ്പെട്ട ഒരു ഫാമിലിയാണ്. ഇന്നത്തെ ബ്രൈഡ് എൻ്റെ ഒരു ചൈൽഡ്ഹുഡ് ഫ്രണ്ടാണ്, അതുപോലെ തന്നെ എൻ്റെ ഒരു അനിയത്തിയും കൂടിയാണെന്ന് പറയാം. അപ്പോൾ ഇതാണ് ബ്രൈഡ്. ബ്രൈഡിൻ്റെ പേര് ഷബ്ന. എൻ്റെ വീട് കണ്ണൂരാണല്ലോ. അപ്പോൾ ഞാൻ വെക്കേഷൻ ടൈമിൽ കാഞ്ഞങ്ങാട് അമ്മേൻ്റെ വീട്ടിൽ നിൽക്കാൻ വരും. അപ്പോൾ ആ സമയത്ത് നമ്മളെല്ലാവരും കൂടിയാണ് കളിക്കല്. നല്ല രസമാണ് കേട്ടോ. വെക്കേഷൻ സമയത്ത് വരുമ്പോൾ ഇവരാണ് എൻ്റെ ക്ലോസ് ഫ്രണ്ട്സ്. ഇത് അതിലൊരാളാണ് എന്നെ ചക്കുടു മുന. അപ്പോൾ ഞങ്ങൾ അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ അതിലൊരാളെ കല്യാണമാണിന്ന്. ഇനി കല്യാണപ്പുരകളെ തിരക്ക് നിങ്ങൾക്ക് കാണണ്ടേ?
എന്റെ അമ്മ
ഫുഡ് കഴിക്കുന്ന ടൈം ആയതുകൊണ്ട് ഭയങ്കര റഷ് ഉണ്ടായിരുന്നു. സാവിക്ക് ഇഷ്ടേല്ല ഇങ്ങനെ തിരക്കിൽ വരുന്നത്, അവൻ കരഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ ഷബുവിൻ്റെ കല്യാണം ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ അവനെ കൂട്ടിയത്. കാരണം അവർ തമ്മിൽ ഭയങ്കര ഒരു അറ്റാച്ച്മെന്റ് ആണ്. അവന് ഭയങ്കര കാര്യമാണ് അവളെ, അവൾക്കും അങ്ങനെ തന്നെയാണ്. പിന്നെ അതുകൊണ്ടാണ് ഞാൻ അവളെ കല്യാണം ആയതുകൊണ്ട് അവനെ കൂട്ടിയത്. അവൻ്റെ ഫോട്ടോസിൽ പകുതി മുക്കാൽ ഫോട്ടോസും അവളാണ് എടുക്കല്, അവൻ്റെ ഫോട്ടോസ് എല്ലാം. അവർ തമ്മിൽ ഭയങ്കര നല്ല ബോണ്ടാണ് കേട്ടോ. അങ്ങനെ ഫുഡ് കഴിക്കാനിരുന്നപ്പോൾ ഞാൻ സാവിനെ വേഗം തിരിച്ച് വീട്ടിൽ കൊണ്ടാക്കി. കാരണം അവർ നോൺ വെജ് കൊടുക്കാൻ തുടങ്ങിയിട്ടില്ല. നമ്മൾ കല്യാണത്തിൻ്റെ തലേ ദിവസം വന്നിട്ടുണ്ടായിരുന്നു. അതെനിക്ക് വ്ളോഗ് എടുക്കാനൊന്നും ടൈം കിട്ടിയിട്ടില്ല, ഭയങ്കര തിരക്കിലായിപ്പോയി. എൻ്റെ സാരി എങ്ങനെയുണ്ട്? ഞാനിതെൻ്റെ വളകാപ്പിൻ്റെ സാരിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ സാരിയും ബ്ലൗസും. അപ്പം ഞാൻ എനിക്ക് വേണ്ടപ്പെട്ട ഒരാളെ കല്യാണമെന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് ഞാൻ വെച്ച് ഇന്ന് സാരിയെല്ലാം ഉടുത്ത് നല്ല ചെത്താക്കിയിട്ട് വരാമെന്ന്. അങ്ങനെ ഫുഡ് വന്നിട്ടുണ്ട്. ബിരിയാണിയാണ്. ഇന്നലെ ബീഫ് ബിരിയാണിയാണ് ഉണ്ടായത് തലേ ദിവസം. അപ്പോൾ കല്യാണത്തിന് അന്ന് ചിക്കൻ ബിരിയാണിയാണ് ഉണ്ടായത്. പിന്നെ ഇതുപോലെ പാട്ട് പാടുന്ന രണ്ടേട്ടന്മാരെല്ലാം ഉണ്ടായിനി. പിന്നെ ചെക്കൻ്റെ ആൾക്കാർ വരാൻ തുടങ്ങി, ചെക്കൻ വരാൻ തുടങ്ങി. അപ്പോൾ അതിൻ്റെ കുറച്ച് ക്ലിപ്സും കൂടി നമുക്ക് കണ്ടു നോക്കാം, ചെക്കൻ വരുന്നതിൻ്റെ. അങ്ങനെ ഭയങ്കര അടിപൊളിയായിട്ട് ചെക്കൻ്റെ ആൾക്കാരെല്ലാം വന്നിട്ടുണ്ട്. ഇനി പെണ്ണിനെ മുകളിൽ അറയിലേക്ക് കൊണ്ടുപോകുന്ന പരിപാടിയാണ്. അവിടെ കൊണ്ടുപോയിട്ട് അവർക്കെന്തോ ചടങ്ങുകളെല്ലാം ഉണ്ട്. അതിനെക്കുറിച്ച് എനിക്ക് കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ട് അറിയില്ല. ഇനി പെണ്ണിനെ ഫ്രണ്ട്സും ഫാമിലിയെല്ലാം കൂടിയിട്ട് മുകളിലേക്ക് അറയിലേക്ക് കൊണ്ടുപോകലാണ്.
ഇനി ഉപ്പാവും ഉമ്മാവും കല്യാണ പെണ്ണും കല്യാണ ചെക്കനും റൂമിൽ പോയി പാൽ കൊടുക്കൽ അങ്ങനെ എന്തോ സംഭവങ്ങളെല്ലാം. ഇതാണ് ബ്രൈഡിന്റെ ഉമ്മ, എൻ്റെ സേറിഞ്ഞ. അങ്ങനെ കല്യാണ പരിപാടിയെല്ലാം അവിടെ നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ പോയിട്ട് സാവിക്ക് പാലെല്ലാം കൊടുത്ത് കുപ്പായെല്ലാം മാറ്റി സാവിനെ ഉറക്കിയിട്ടാണ് വന്നത്. ഇനി ചെക്കൻ്റെ വീട്ടിലേക്ക് പോവൽ പരിപാടിയുണ്ട്. ചെക്കൻ്റെ വീട് തൊട്ടടുത്താണ്, കുറേ ദൂരമൊന്നും വേണ്ട, തൊട്ടടുത്തല്ല എന്നാലും അടുത്താണ്, കുറേ ദൂരമൊന്നും പോകണ്ട. അങ്ങനെ നമ്മൾ ബസ്സിൽ കയറി ഇതാ ചെക്കൻ്റെ വീട്ടിലെത്തിന്. സാവിനെ ഞാൻ കൂട്ടിയില്ല കേട്ടോ, കാരണം അവൻ ഉറങ്ങിനി. പിന്നെ വേഗം പോയിട്ട് വേഗം വരാലോ, അതുകൊണ്ട് ഞാൻ അവനെ കൂട്ടിയിട്ടില്ല. പോയപ്പാട് ഫുഡ് കഴിക്കാനാണ് ഇരുന്നത്. മക്രോണിയും പൊറോട്ടയും ചിക്കൻ പൊരിച്ചതും ചിക്കൻ കറിയും സ്പ്രൈറ്റും അങ്ങനെയെല്ലാമാണ് ഫുഡ് ഉണ്ടായത്. ബിരിയാണി ഉണ്ടായിരുന്നോന്ന് അറിയില്ല ഗൈസ്. ഞാൻ സത്യം പറഞ്ഞാൽ എനിക്ക് വിശക്കുന്നുണ്ടായിട്ടില്ല. കാരണം നമ്മൾ ഫുഡ് കഴിച്ച് കുറച്ച് ടൈം ഞാൻ വീട്ടിൽ പോയിട്ട് വെള്ളമെല്ലാം കുടിച്ച് കുറച്ച് സമയം കഴിഞ്ഞപ്പാടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. അതുകൊണ്ട് എനിക്ക് കാര്യമായ വലിയ വിശപ്പൊന്നും ഉണ്ടായിട്ടില്ല. ഞാൻ ചെക്കൻ്റെ വീട്ടിൽ വരണമെന്ന് സത്യം പറഞ്ഞാൽ പ്ലാൻ ആക്കിയിട്ടേ ഇല്ല. പിന്നെ എൻ്റെ അടുത്ത് സേറിഞ്ഞെല്ലാം പറഞ്ഞിട്ടുണ്ടായിനി എല്ലാ ദിവസവും വരണം, എല്ലായിടത്തും പോകണമെന്നല്ല. ഞാൻ കുറേയെല്ലാം മുങ്ങിക്കളിച്ച്, അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്തായാലും വരാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വന്നതാണ്. അങ്ങനെ ഞാനിതാ ഒരു പൊറോട്ടയും ചിക്കൻ പൊരിച്ചും എടുത്തിന്. അത് ഞാൻ ഫുൾ തിന്നിട്ടേ ഇല്ല ഗൈസ്. ഞാൻ വെറുതെ എടുത്ത് വേസ്റ്റാക്കി കളയുക ചെയ്തത്. അത് ആലോചിച്ചിട്ട് എനിക്ക് സങ്കടമായിപ്പോയി, എനിക്ക് തിന്നാൻ പറ്റിയിട്ടില്ല. പിന്നെ നമ്മൾ ഫുഡെല്ലാം കഴിച്ച ശേഷം ചെക്കൻ്റെ വീട്ടിൻ്റെ ഉള്ളിലേക്ക് ജസ്റ്റ് ഒന്ന് കയറി നോക്കി. എല്ലാവരും കയറുന്നതുകൊണ്ട് അങ്ങനെ കയറി നോക്കി. തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ആ വീട്. ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഇതിന് വീട്ടിൽ വന്നിട്ട് അമ്മനോടും സേറിഞ്ഞാനോടും എല്ലാം എനിക്ക് നല്ലോണം ഇഷ്ടമായിന് വീട്, നല്ലോണം ഇഷ്ടമായിന് വീട്. അങ്ങനെ നമ്മൾ വീടെല്ലാം കയറി നോക്കുന്നതാണ്. മുനാവും ഞാനും ആണ് കേട്ടാ വന്നത്. പിന്നെ ആ ഫാമിലിയും അങ്ങനെ എല്ലാവരും ഉണ്ട്. അങ്ങനെ കണ്ടാലും ഒരു ഫോട്ടോയും വീഡിയോ എടുത്തില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല എന്നുള്ള ടൈപ്പാണ് ഗൈസ് ഞങ്ങളെല്ലാവരും. അങ്ങനെ ഇതാണ് ചെക്കൻ്റെ പെണ്ണിൻ്റെ റൂം, അറാന്നാണ് പറയുക. അപ്പം അങ്ങനെ അതിൻ്റെ ഉള്ളിൽ കയറി നമ്മൾ അതെല്ലാം കണ്ട് എനിക്ക് ആ സാരി ഉടുത്തിട്ട് വീർപ്പ് മുട്ടിയിട്ട് നിൽക്കാൻ കഴിയുന്നുണ്ടായിട്ടില്ല. ഞാൻ എത്രയോ കാലമായി സാരിയെല്ലാം ഉടുക്കാത്ത, ഞാനിങ്ങനെ എന്തെങ്കിലും റെയറായിട്ടേ ഉടുക്കലുള്ളൂ. അതുകൊണ്ട് എനിക്കിങ്ങനെ എന്തെല്ലോ ആവുന്നുണ്ടായിന്. അങ്ങനെ ഞാൻ വേഗം അതെല്ലാം മാറ്റി ചുരിദാർ എടുത്തിട്ടപ്പോൾ ഹോ എനിക്ക് സമാധാനമായി. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വരാൻ ബസ് കയറാൻ വേണ്ടിയിട്ട് പോയി. കുറേ നാളിന് ശേഷം നല്ലൊരു അടിപൊളി കല്യാണം എൻജോയ് ചെയ്തത് ഇതാണ് ഗൈസ്. ഞാനങ്ങനെ ചെക്കൻ്റെ വീട്ടിലൊന്നും ആരെ കല്യാണത്തിനും പോവലൊന്നുമില്ല. ഞാൻ കുറേ നാളിന് മുമ്പ് എൻ്റെ അപ്പുറത്തെ വീട്ടിലെ ഒരു നജുമത്താൻ്റെ കല്യാണം ചെക്കൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടായിന്. അതിന് ശേഷം ഞാൻ ഇപ്പാണ് ഗൈസ് ഇങ്ങനെ കല്യാണത്തിന് ചെക്കൻ്റെ വീട്ടിലേക്കെല്ലാം ആയിട്ട് ഞാൻ പോകുന്നത്. എന്തായാലും ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തിട്ട് ഞങ്ങൾ രണ്ടാളും ഭയങ്കര ഹാപ്പി ആയിരുന്നു. അപ്പോൾ അത്രയുള്ളൂ. ബൈ, ടാറ്റാ.